നൂറ്റിയൊന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The process of recording the different elements of cost in an organisation is called. First option financial accounting, second option management accounting, third option cost accounting, fourth option inflation accounting. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? The process of recording, എന്താണ് റെക്കോർഡ് ചെയ്യുന്നത്? Different elements of cost in an organisation. Different elements of cost ആയതുകൊണ്ട് നമുക്ക് ഡയറക്റ്റ് ആൻസറിലേക്ക് പോകാം. ഏതാണ് ആൻസർ? നൂറ്റി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ സി ആണ് ആൻസർ, കോസ്റ്റ് ACCOUNTING ആണ്. നൂറ്റി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The cost which remains constant up to a certain level of activity is known as. First option variable cost, second option fixed cost, third option semi variable cost, fourth option marginal cost. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? The cost which remains constant up to a, എന്താണ് കോൺസ്റ്റൻ്റ് ആണ് up to a certain level of activity. Certain level of activity വരെ എന്താണ് കോൺസ്റ്റൻ്റ് ആയിട്ട് നിൽക്കുകയാണ്. ആ കോസ്റ്റിന് പറയുന്ന പേരെന്താണെന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. കോൺസ്റ്റൻറ്റ്, സ്ഥിരതയുള്ളത്. അപ്പോൾ നൂറ്റി രണ്ടാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ ബി ആണ് ആൻസർ, ഫിക്സഡ് കോസ്റ്റ് ആണ്. Constant up to a certain level of activities known as. നൂറ്റി രണ്ടാമത്തെ question answer B, fixed cost. Next question നോക്കാം. നൂറ്റി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Sales minus gross profit represents. First option cost of goods sold, second option operating profit, third option contribution, fourth option stock turnover. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? Sales minus gross profit represents. Sales is equal to sales is equal to cost of goods sold plus gross profit ആണ്. അപ്പോൾ സെയിൽസിൽ നിന്ന് ഗ്രോസ് പ്രോഫിറ്റ് കുറച്ചാൽ സെയിൽസിൽ നിന്ന് ഗ്രോസ് പ്രോഫിറ്റ് കുറച്ചാൽ പിന്നെ കിട്ടുന്ന ഏതാണ്? കോസ്റ്റ് ഓഫ് ഗുഡ്സ് സോൾഡ് ആണ്. അപ്പോൾ നൂറ്റി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ എ ആണ് answer, cost of goods sold. നൂറ്റി നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Debtors turnover ratio. First option average debtors divided by credit sales, second option credit sales divided by average debtor debtors, third option cost of goods sold divided by average stock, fourth option sales divided by current assets. Debtors turnover ratio, debtors receivables, സെയിലുമായിട്ട് ബന്ധപ്പെട്ട് ക്രെഡിറ്റ് സെയിൽസുമായിട്ട്, മെയിനായിട്ട് സെയിൽസിൽ ക്രെഡിറ്റ് സെയിൽസുമായിട്ട് ബന്ധപ്പെട്ട് റിസീവബിൾ ഒരു വർഷത്തിൽ എത്ര ടൈംസ് എത്ര ടൈംസ് എന്താണ് ഈ പറഞ്ഞ റൊട്ടേറ്റ് ചെയ്യുന്നുണ്ട്, അത് കാൽക്കുലേറ്റ് ചെയ്യുന്ന റേഷ്യോ ആണ് ഡെപ്റ്റേഴ്സ് ടേൺ ഓവർ റേഷ്യോ. അപ്പോൾ നൂറ്റി നാലാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ ബി ആണ് ആൻസർ. സെയിൽസിൽ ക്രെഡിറ്റ് സെയിൽസ് ആണ്, credit sales divided by average debtors ആണ്. നൂറ്റി നാലാമത്തെ question answer B. Next question നോക്കാം. നൂറ്റി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Long term solvency of a firm is measured through. First option liquidity ratio, second option profitability ratio, third option turnover ratio, fourth option leverage ratio.
Long term solvency of a firm is measured through long term solvency solvency long term solvency എന്ന് പറഞ്ഞാൽ സ്ഥാപനത്തിൻ്റെ ലോങ് ടേം ആയിട്ടുള്ള ബാധ്യത കൊടുത്തു തീർക്കാൻ ഇനഫ് ആയിട്ടുള്ള റിസോഴ്സസ് ഉണ്ട്. അതാണ് ലോങ് ടേം സോൾവൻസി റേഷ്യോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ long term solvency of a firm is measured through നൂറ്റി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ഡി ആണ് ആൻസർ, ലിവറേജ് റേഷ്യോ ആണ്. ലോങ് ടേം സോൾവൻസി റേഷ്യോയുടെ മറ്റൊരു പേരാണ് ഇത് ലിവറേജ് റേഷ്യോ. അപ്പോൾ നൂറ്റി അഞ്ചാമത്തെ question answer D. Next question നോക്കാം. നൂറ്റി ആറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The technique used for decision criteria in accepting or rejecting a proposal. First option ratio analysis, second option external analysis, third option capital budgeting, fourth option comparative statements. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? ഏത് ടെക്നിക്കാണ് യൂസ് ചെയ്യുന്നത്, എന്തിനു വേണ്ടി? ഫോർ ഡിസിഷൻ ക്രൈറ്റീരിയ, ഏതുമായിട്ട് ബന്ധപ്പെട്ട് അക്സെപ്റ്റിംഗ് ഓർ റിജക്റ്റിംഗ് പ്രപ്പോസൽ എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. നൂറ്റി ആറാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ സി ആണ് ആൻസർ, ക്യാപിറ്റൽ ബഡ്ജറ്റിംഗ് ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നൂറ്റിയേഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The ratio between average annual profit after taxes and average investment over the life of the project. First option pay back period, second option account rate of return, third option profitability index, fourth option internal rate of return. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? The ratio between ഏത് തമ്മിലുള്ള ആവറേജ് ആനുവൽ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സസും അതേപോലെ തന്നെ average investment over the life of the പ്രൊജക്റ്റും തമ്മിലുള്ള ആ ഒരു റേഷ്യോ, അതിനെ പറയുന്ന പേരെന്താണെന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. നൂറ്റിയേഴാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി ആണ് answer, accounting rate of return ആണ്. Pay back period original investment എത്ര നാളിനുള്ളിൽ എന്താണ് റീകൂപ്പ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും, അത് അനാലിസിസ് ചെയ്യുന്നാൽ അത് കാൽക്കുലേറ്റ് ചെയ്യുന്നതാണ് pay back period. Profitability index എന്ന് പറഞ്ഞാൽ measure the investment or project attractiveness measure ചെയ്യുന്നതാണ്. Internal return of internal rate of return എന്ന് പറഞ്ഞാൽ ഒരു metric used to evaluate the return of potential investment, potential ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ഈ റിട്ടേൺസ് ഇവാലുവേറ്റ് ചെയ്യുന്നതാണ് ഇത് ഇൻറ്റേർണൽ റേറ്റ് ഓഫ് റിട്ടേൺ എന്ന് പറഞ്ഞാൽ. നൂറ്റിയേഴാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി ആണ് answer, accounting rate of return. Next question നോക്കാം. നൂറ്റിയെട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. It generally means investment in long term assets and receipts concerned with a long period of time. First option fund, second option working capital, third option current assets, fourth option current liabilities. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? താഴെ കൊടുത്തിട്ടുള്ളത് ഏതാണ് മീൻസ് ചെയ്യുന്നത്? Investment in long term assets and receipts concerned with a long period of time. Long ആണ്. നമുക്ക് ഓപ്ഷനിൽ തന്നെ നമുക്ക് ആൻസർ എഴുതാൻ വേണ്ടി പറ്റും. ലോങ് പീരീഡ് ഓഫ് ടൈം. നൂറ്റി എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ എ ആണ് ആൻസർ, ഫണ്ടാണ്. വർക്കിംഗ് ക്യാപിറ്റൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ഷോർട്ട് പീരീഡ് ആണ്. അപ്പോൾ ലോങ് പീരീഡ് എന്ന് പറഞ്ഞാൽ ഫണ്ടാണ്. അപ്പോൾ നൂറ്റി എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ എ. നൂറ്റി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. A statement of sources and application of cash in a period is called. Sources and application of cash നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് മാനേജ്മെൻറ്റ് അക്കൗണ്ടിങ്ങിൽ ആ ടോപ്പിക്കിൽ ഡിസ്കസ് ചെയ്ത് പോയിട്ടുള്ളതാണ്, ക്വസ്റ്റ്യൻസ് അടക്കം. നൂറ്റി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ സി ആണ് ആൻസർ, ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെൻറ്റ് ആണ് sources and application of cash in a period is called. നൂറ്റി ഒൻപതാമത്തെ question answer C. Next question നോക്കാം. നൂറ്റി പത്താമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Additional cost or difference in cost due to the increase or decrease of producing one unit from normal production.
First option differential cost, second option sunk cost, third option marginal cost, fourth option opportunity cost. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? അഡീഷണൽ കോസ്റ്റ് അല്ലെങ്കിൽ ഡിഫറൻസ് ഇൻ കോസ്റ്റ് ഏതുമായിട്ട് ബന്ധപ്പെട്ട്? Due to the increase or decrease of producing one unit from normal production. Normal production നിന്നും വൺ യൂണിറ്റ് അഡീഷണൽ ആയിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നതോ അല്ലെങ്കിൽ ഡിക്രീസ് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് കോസ്റ്റിലുണ്ടാകുന്ന അഡീഷണൽ കോസ്റ്റോ അല്ലെങ്കിൽ ഡിഫറൻസ് ഇൻ കോസ്റ്റിന് പറയുന്ന പേരെന്താണെന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. നൂറ്റി പത്താമത്തെ ക്വസ്റ്റ്യൻ ആൻസർ സി ആണ് ആൻസർ, മാർജിനൽ കോസ്റ്റ് ആണ്. ഡിഫറൻഷ്യൽ കോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഡിഫറൻസ് ബിറ്റ്വീൻ ടു ഓൾട്ടർനേറ്റീവ് ഡിസിഷൻ്റെ അതിൻ്റെ കോസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട ഡിഫറൻസിനാണ് പറയുന്നത് differential cost. Sunk cost, the cost incurred in the past and no effect on future decision making. Opportunity cost, the value of benefit sacrificed in favour of and best alternative courses of action ആണ് ഇത് ഓപ്പർച്യൂണിറ്റി കോസ്റ്റ് എന്ന് പറയുന്നത്. നൂറ്റി പത്താമത്തെ ക്വസ്റ്റ്യൻ നമുക്ക് റിപ്പീറ്റഡ് ആയിട്ട് തന്നെ ചോദിച്ചിട്ടുള്ളതാണ്. ആൻസർ സി മാർജിനൽ കോസ്റ്റ് ആണ്. നൂറ്റി പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Accounts of property or possessions, property or possessions. നൂറ്റി പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി ആണ് ആൻസർ, റിയൽ അക്കൗണ്ട്സ് ആണ്. Nominal account, nominal accounts is related to ഏതാണ്? Expenses, loss, income or gains. Nominal അക്കൗണ്ടിന് പറയുന്ന മറ്റൊരു പേരാണിത് ഫിക്റ്റീഷ്യസ് അക്കൗണ്ട്. അപ്പോൾ നൂറ്റി പതിനൊന്നാമത്തെ question answer accounts of property or possessions. നൂറ്റി പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി ആണ് ആൻസർ, റിയൽ അക്കൗണ്ട് ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നൂറ്റി പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The account which records the traders expenses or gains. First option personal account, second option real account, third option nominal account, fourth option property account. The account which records traders expenses or gains. Expenses or ഗെയിൻസുമായിട്ട് ബന്ധപ്പെട്ട അക്കൗണ്ട് ഏത് അക്കൗണ്ടാണ്? നൂറ്റി പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ സി ആണ്, നോമിനൽ അക്കൗണ്ട് ആണ്. നൂറ്റി പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The allowance provided by the seller for settlement within the period of credit. First option trade discount, second option quantity discount, third option cash discount, fourth option rebate. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? അലവൻസസ് പ്രൊവൈഡഡ് ബൈ, ആരാണ് പ്രൊവൈഡ് ചെയ്യുന്നത്? സെല്ലറാണ്. സെല്ലർ സെല്ലറുടെ കസ്റ്റമറിന് പ്രൊവൈഡ് ചെയ്യുകയാണ് for settlement within the period of credit. Seller goods സെല്ലറുടെ കസ്റ്റമറിന് കടത്തിൽ വിറ്റു. ആ കസ്റ്റമർ കടത്തിൽ വാങ്ങിച്ച ഗുഡ്സിൻ്റെ payment within the period of credit, ഒരു പീരീഡ് ഓഫ് ക്രെഡിറ്റ് പീരീഡിനുള്ളിൽ സെല്ലറിന് ആ ഒരു പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ സെല്ലർ എന്താണ് ഒരു അലവൻസ് കൊടുക്കും. ആ അലവൻസിന് പറയുന്ന പേരാണ് ഏത് ഡിസ്കൗണ്ട്? ക്യാഷ് ഡിസ്കൗണ്ട് എന്ന് പറയും. അപ്പോൾ നൂറ്റി പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ സി ആണ് ആൻസർ, ക്യാഷ് ഡിസ്കൗണ്ട് ആണ്. നൂറ്റി പതിനാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. If a trader draws out more money than he has lodged in the bank, the balance will be first option debit balance, second option overdraft, third option bills payable, fourth option bills receivable.
The trader draws out, എന്താണ് draws out? More money than he has lodged in the bank account. അദ്ദേഹത്തിൻ്റെ ബാങ്ക് അക്കൗണ്ടിൽ ഉള്ളതിനേക്കാളും കൂടുതൽ മണി അദ്ദേഹം എന്ത് ചെയ്യുന്നു? വിഡ്രോ ചെയ്യുന്നു. ആ രീതിയിൽ നമുക്ക് എടുക്കാം. അങ്ങനെയെങ്കിൽ the balance will be, നൂറ്റി പതിനാലാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ നമുക്കറിയാം ബി ആണ് ആൻസർ, ഓവർ ഡ്രാഫ്റ്റ് ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നൂറ്റി പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. If a bill is not paid on the date of maturity, it is said to have been first option discounted, second option dishonoured, third option retired, fourth option renewed. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? ബിൽ is not paid, ബില്ലിൻ്റെ എമൗണ്ട് പേ ചെയ്യുന്നില്ല. എപ്പോൾ? On the date of maturity, ആ ബില്ലിൻ്റെ മച്യൂരിറ്റി ഡേറ്റിൽ. It is said to have been, നൂറ്റി പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നമുക്കറിയാം ബി ആണ് ആൻസർ, ഡിസ്ഹോണേഡ് ആണ്. നൂറ്റി പതിനാറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The agreement in the trial balance will be affected by first option errors of omission, second option posting a wrong amount to a ledger account, third option wrong entries in original record, fourth option posting to the wrong heads of accounts. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? താഴെ കൊടുത്തിട്ടുള്ളതിൽ ഏതാണ് അല്ലെങ്കിൽ ഏത് എറേഴ്സ് ആണ് ട്രയൽ ബാലൻസിൻ്റെ എഗ്രിമെൻറ്റിനെ അഫക്റ്റ് ചെയ്യുന്നത് എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. First errors of omission, full omission ആണ് എന്താണ് ഈ പറഞ്ഞ ട്രയൽ ബാലൻസിൻ്റെ എഗ്രിമെൻറ്റിനെ എന്ത് ചെയ്യുന്നില്ല, അഫക്റ്റ് ചെയ്യുന്നില്ല. Second option posting a wrong amount to a ledger account, ledger അക്കൗണ്ടിൽ റോങ് എമൗണ്ട് എന്ത് ചെയ്യുന്നു, പോസ്റ്റ് ചെയ്യുന്നു. അത് എഗ്രിമെൻറ്റ് ഓഫ് ട്രയൽ ബാലൻസിനെ അഫക്റ്റ് ചെയ്യും. അപ്പോൾ നൂറ്റി പതിനാറാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി ആണ്. അടുത്ത തേർഡ് ഓപ്ഷൻ നോക്കിയാൽ wrong entries in original record, original റെക്കോർഡിൽ wrong entries അതും അഫക്റ്റ് ചെയ്യുന്നില്ല. പിന്നെ fourth option posting to the wrong heads of account, അതും അഫക്റ്റ് ചെയ്യുന്നില്ല. അപ്പോൾ സ്യൂട്ടബിൾ ആയിട്ടുള്ള answer the agreement the agreement in the trial balance will be affected by answer B ആണ്, posting a wrong amount to a ledger account. അപ്പോൾ നൂറ്റി പതിനാറാമത്തെ question answer B. Next question നോക്കാം. നൂറ്റി പതിനേഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. In preparing a profit and loss account the unsold goods should be valued at first option market price, second option selling price, third option cost price, fourth option sunk cost. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? Profit and loss account prepare ചെയ്യുന്ന സമയത്ത് the unsold goods എന്താണ് വിൽക്കാത്ത goods should be valued at ഏത് പ്രൈസിലാണ് വാല്യൂ ചെയ്യുന്നത് എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. നൂറ്റി പതിനേഴാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ സി ആണ് ആൻസർ, കോസ്റ്റ് പ്രൈസിലാണ്. നൂറ്റി പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The entries necessary to transfer the various nominal accounts to the trading and profit profit and loss account. First option opening entries, second option closing entries, third option adjust adjustment entries, fourth option suspense account. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? താഴെ കൊടുത്തിട്ടുള്ളതിൽ ഏത് എൻട്രിയാണ് പാസ് ചെയ്യുന്നത്? ഏതുമായിട്ട് ബന്ധപ്പെട്ട്? Transfer the various nominal accounts, that means expenses loss and income or gains, എങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യാൻ നേരത്ത് to the trading and profit and loss account. അപ്പോൾ വേരിയസ് ആയിട്ടുള്ള എക്സ്പെൻസസ് ഓർ ലോസോ അല്ലെങ്കിൽ income and gains trading and profit and loss അക്കൗണ്ടിലേക്ക് എന്താണ് ചെയ്യുന്നത്? ക്ലോസ് ആണ് ചെയ്യുന്നത്. അപ്പോൾ ക്ലോസ് ചെയ്യാൻ നേരത്ത് ഏത് എൻട്രീസ് ആണ് പാസ് ചെയ്യുന്നത്? ക്ലോസിംഗ് എൻട്രീസ് ആണ്. അപ്പോൾ നൂറ്റി പതിനെട്ടാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ ബി ആണ് answer, closing entries. Next question നോക്കാം. നൂറ്റി പത്തൊൻപതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The credit balance of the P and L account represents first option gross profit, second option cost of goods sold, third option net profit, fourth option bad debts. P and L അക്കൗണ്ടിൻ്റെ റിസൾട്ടാണ് net profit or net loss. Credit balance ആണെങ്കിൽ നെറ്റ് പ്രോഫിറ്റും ഡെബിറ്റ് ബാലൻസ് ആണെങ്കിൽ നെറ്റ് ലോസും ആണ്. ഇവിടെ ക്രെഡിറ്റ് ബാലൻസ് ആയതുകൊണ്ട് നമുക്ക് ഡയറക്റ്റ് ആൻസറിലേക്ക് പോകാം. നൂറ്റി പത്തൊൻപതാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ സി ആണ് ആൻസർ, നെറ്റ് പ്രോഫിറ്റ് ആണ്. നൂറ്റി ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. When goods are send to an agent, goods ഏജന്റിന് അയക്കുന്നു, to be sold by him on account and at the risk of the principal, the transaction is called. Risk ആരുടെ തന്നെയാണ്? പ്രിൻസിപ്പാളുടെ ആണ്. അതുപോലെ തന്നെ ഗുഡ്സ് ആർക്ക് അയച്ചു കൊടുക്കുന്നു? ഏജന്റിന്, to be sold by him. ആ ഒരു ട്രാൻസാക്ഷൻ പറയുന്ന പേരെന്താണെന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. നമുക്കറിയാം first sale, second option consignment, third option purchase, fourth option drawing. ഏതാണ്? നൂറ്റി ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ബി ആണ് ആൻസർ, കൺസൈൻമെന്റ് ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം.